ശിവശങ്കര ദുരിതം കള ശിവനേ ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ. ഹരശങ്കര ശിവശങ്കര ദുരിതം കള ശിവനേ ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ. മരണേ മമ ഗുരുമന്ദിര രമണേ മതിവരണേ തരണേ മമ ഹരിതൻ മൃദുചരണേ രതി ശിവനേ. ഹരശങ്കര ശിവശങ്കര ദുരിതം കള ശിവനേ ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ. ഇനി ഇങ്ങനെ ജനനീ ജനജടരേ അധിവാസം പനിമാമല മകൾ തൻ വര വെറുതെ അരുളരുതേ. ഹരശങ്കര ശിവശങ്കര ദുരിതം കള ശിവനേ ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ. മുരളീരവ തരളീകൃത നവവല്ലഭ വനിത പരമണ്ഡല പരിമണ്ഡിത ഗുരുമന്ദിരപതിയായി. ഹരശങ്കര ശിവശങ്കര ദുരിതം കള ശിവനേ ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ. കലരുന്നൊരു നല ജീവിതമിവനേ ഗുഹ ശിവനേ മനസായക മധുസൂദന മധുസൂദന ദയിത. ഹരശങ്കര ശിവശങ്കര ദുരിതം കള ശിവനേ ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ. മരണാർണവ തരണപ്ലവ മരണാംബുജ സുഭഗം ചരണം തിരുജവ സൽപുര വരദേ മമ ശരണം. ഹരശങ്കര ശിവശങ്കര ദുരിതം കള ശിവനേ ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ. കരുണാകരമയി നീ കൃപ കലരാതെ കഴിച്ചാൽ വരുമോ തരമഗജാവര ഹരിതൻ പദമണയാൻ. ഹരശങ്കര ശിവശങ്കര ദുരിതം കള ശിവനേ ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ. അജനാരദ സുരനായകർ പണിയും തിരുവടിയും സജലാംബുദ സുഭഗം തിരുവുടലും തിരുമുടിയും. ഹരശങ്കര ശിവശങ്കര ദുരിതം കള ശിവനേ ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ. മധുരാതര സുധയും തൊടുകുറിയും കുറുനിരയും മധുമാധുരി പൊഴിയും ഭവമൊഴിയും തിരുമൊഴിയും. ഹരശങ്കര ശിവശങ്കര ദുരിതം കള ശിവനേ ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ. വിധുസുന്ദര മുഖവും ദയ വഴിയും തിരുമിഴിയും വിധുശേഖര വിളയാടണ മനിശം മമ കരളിൽ. ഹരശങ്കര ശിവശങ്കര ദുരിതം കള ശിവനേ ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ.
ഗിരിധരണീ സുരപണിതം ബഹുബലദം മുരളീധര ചരണാംബുജരതിദം കുരുതദിതം. ഹരശങ്കര ശിവശങ്കര ദുരിതം കള ശിവനേ ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ.
ഹരശങ്കര ശിവശങ്കര ദുരിതം
കള ശിവനേ ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ.